നമസ്കാരം സുഹൃത്തുക്കളെ, മാരിയോയാണ്. ഞാൻ വളരെ പ്രധാനപ്പെട്ടൊരു സന്ദേശം അല്ലെങ്കിൽ ഒരു ഇമ്പോർട്ടൻ്റ് മെസ്സേജ് നിങ്ങളോട് പറയാൻ വേണ്ടിയാണ് കേട്ടോ. ഞാൻ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയനാട്ടിലാണ്. അതിരാവിലെയാണ്. എൻ്റെ വിദേശ മലയാളികൾ ഈ സമയത്ത് ഉറങ്ങാനൊക്കെ തയ്യാറാവുന്നത് കൊണ്ട് നിങ്ങൾ ഈ കാര്യം ഒന്ന് അറിയണം എന്നുള്ള ഒരു നിർബന്ധമാണ് ഈ രാവിലെ തന്നെ ഇങ്ങനെ ഒരു ലൈവ് വീഡിയോ ഇടാനുള്ളൊരു കാരണം. ആദ്യം തന്നെ നിങ്ങൾ ഈ ഒരു കവാടം ഒന്ന് കാണാവോ? നല്ല മനോഹരമായൊരു കവാടം ഇവിടെയുണ്ട്. ഫിലോകാലിയ വില്ലേജ് എന്നാണ് കവാടത്തിന് പേരിട്ടിരിക്കുന്നത് കേട്ടോ. കവാടത്തിൻ്റെ പേരിൽ നമ്മളിങ്ങനെ എന്താ പറയുക, ഈ കവാടത്തിലേക്ക് കയറുമ്പോൾ ചെറിയൊരു ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. കാരണം ഇന്ന് വൈകുന്നേരം നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പതിനൊന്ന് വീടുകൾക്ക് ആധാരം കൈമാറുകയാണ്. ആരാണ് ഈ പതിനൊന്ന് വീട്ടുകാരെന്നറിയോ? ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽ സകലതും നഷ്ടപ്പെട്ട പതിനൊന്ന് വീട്ടുകാർ. ഇത് മൂന്നാം ഘട്ടത്തിലാണ് അവർക്ക് കൊടുക്കുന്നത്. ഇതിൻ്റെ മുമ്പ് ഒരു ഘട്ടം താക്കോൽ കുറച്ച് കുടുംബങ്ങൾക്ക് കൊടുത്തു, രണ്ടാം ഘട്ടം കൊടുത്തു, ഇത് മൂന്നാം ഘട്ടമാണ്. മാത്രമല്ല ഇവിടെ വെച്ച് നമ്മൾ ഇരുപത്തിയൊന്ന് വീട്ടുകാർക്ക്, ഒന്നല്ല രണ്ടല്ല, ഇരുപത്തിയൊന്ന് വീട്ടുകാർക്ക് അയ്യഞ്ച് സെന്റ്, ആറ് സെന്റ്, ഏഴ് സെന്റ് സ്ഥലം വീതം അവരുടെ പേരിൽ എഴുതി നമ്മൾ തീറും കൂടെ കൊടുക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ നമ്മൾ ചെയ്യുന്നൊരു കാര്യം, ഈ ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട കുടുംബങ്ങൾ ഇവിടെ വന്ന് താമസിക്കുമ്പോൾ അവർക്ക് നമ്മളിവിടെ അടുത്തുള്ള സ്കൂളുകളിൽ അഡ്മിഷനൊക്കെ വാങ്ങിക്കൊടുത്തു. അവർക്ക് സ്കൂൾ ആവശ്യത്തിനുള്ള പഠന ഉപകരണങ്ങൾ നമ്മൾ ചാലക്കുടിനെ വാങ്ങിക്കൊണ്ടുവന്നിരിക്കുകയാണ്. അത് നിങ്ങൾ കഴിഞ്ഞ ദിവസം ഞാനൊരു ലൈവ് ഇട്ട് ഇച്ചിരി സഹായിച്ചത് കൊണ്ട് സാധിച്ചത്. നൂറ് പിള്ളേർക്കെന്ന് കരുതിയെടുത്ത് ഏകദേശം നാനൂറ് അഞ്ഞൂറ് പിള്ളേർക്കുള്ള ആവശ്യമാണ് വന്നിരിക്കുന്നത്. മാത്രമല്ല ഇതൊരു വയനാടായതുകൊണ്ടും നമ്മൾ ഈ നിൽക്കുന്ന പുൽപ്പള്ളി സീതാമൗണ്ട് ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർണാടക ബോർഡറിൽ ഏറ്റവും ദരിദ്രരായ മനുഷ്യരാണ്. അതായത് ഇവിടെയുള്ള സ്കൂൾ ടീച്ചേഴ്സ്, കഴിഞ്ഞ ദിവസം ഒരു ഹെഡ് മാസ്റ്റർ എന്നോട് സംസാരിച്ചപ്പോൾ പറയാണ്, പിള്ളേർ സ്കൂളിൽ വരുന്ന പ്ലാസ്റ്റിക് കവറിൽ, അതായത് മീനൊക്കെ മേടിച്ചു കൊണ്ടുപോകുന്ന ടൈപ്പ് പ്ലാസ്റ്റിക് കവറിൽ പുസ്തകം നനയാതെ പിടിച്ചു വരുന്ന കുട്ടികളാണ്. അങ്ങനെ ബാഗ് പോലും ഇല്ലാത്ത പാവപ്പെട്ട മക്കളാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം ഈ നാട്ടിലുള്ള കുറച്ച് പിള്ളേർക്കും കൂടെ പഠനോപകരണങ്ങൾ വാങ്ങി ചാലക്കുടിയിൽ നിന്ന് പോരുമായിരുന്നു. അങ്ങനെ വണ്ടിയിൽ ഇപ്പം നിങ്ങൾ കാണുന്ന ഫിലോകാലിയയുടെ, എനിക്കൊന്നൊരു ഏകദേശം ഒരു പത്ത് വർഷമായിട്ട് ഓടുന്ന നമ്മുടെ ഒരു വണ്ടിയാണ് ഫിലോകാലിയയുടെ വണ്ടി. ഇതിനകത്തായിരുന്നു നമ്മൾ ഫിലോകാലിയയുടെ ധ്യാനങ്ങൾ, ധ്യാന വസ് എന്താ പറയുക, ധ്യാനത്തിനാവശ്യമായ സ്പിരിച്വൽ മെറ്റീരിയൽസൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇപ്പം ഈ ഒരു ചാരിറ്റി ആക്ടിവിറ്റീസ് നടക്കുമ്പം അതുമായി ബന്ധപ്പെട്ടും ഇത് കണ്ടോ, സ്കൂൾ ബാഗുകളും, ബാഗുകൾ മാത്രമല്ല കേട്ടോ, ആ കൂട്ടത്തിൽ അവർക്കുള്ള നോട്ട്ബുക്കുകൾ, പെൻസിലുകൾ, പേനകൾ, അതുപോലെ തന്നെ എന്താ കോമ്പസ് എന്ന് പറയേണ്ട പഠനോപകരണങ്ങൾ പറ്റാവുന്നത് മാക്സിമം നമ്മൾ വാങ്ങി ഇവിടെ എത്തിച്ചിട്ടുണ്ട്. വണ്ടിയിൽ നിന്ന് ഇറക്കുന്നു. ഇപ്പുറത്തെ ഡോറെന്താ ഒന്ന് തുറക്കാത്തത്? ആ, അതിൻ്റെ ഇടയിൽ വാട്ടർ ബോട്ടിലുകൾ എന്തോ ഇതെല്ലാം കൂടെ താഴെ ചാടിപ്പോകും, അതുകൊണ്ടാണെന്നല്ലേ. അപ്പോൾ ഇതെല്ലാം നമ്മളുടെ വളണ്ടിയേഴ്സ്, അതായത് ഫിലോകാലിയ ഇതിൻ്റെ ടീമംഗങ്ങളുടെ ഒരു പ്രത്യേകത എന്നാണെന്നറിയോ? ഇവർക്ക് രാത്രി എന്നോ പകലെന്നോ ഒന്നുമില്ല. ഈ ഒരു നല്ല കാര്യത്തിന് മാരിയോയും ജിജിയും അങ്ങ് ഇറങ്ങി തിരിച്ചാൽ ഇവർ കൂടെ അങ്ങോട്ട് ഇറങ്ങി വരും. അയ്യോ ജിജിയും കൂടെ എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കും, എന്നിട്ട് എന്തിയെ ജിജിയെ കാണുന്നില്ലല്ലോ. ചില ശാരീരികമായ അസ്വസ്ഥവും ബുദ്ധിമുട്ടും ഉള്ളതുകൊണ്ട് ഈ ട്രിപ്പ് ആൾക്ക് ഇവിടെ എത്താൻ പറ്റിയിട്ടില്ല. മാക്സിമം ശ്രമിച്ചതാണ്. ആളുടെ ഒരു അഭാവം എന്നെ വല്ലാതെ സങ്കടപ്പെടുത്തുന്നുണ്ടെന്നുള്ള വേറൊരു കാര്യം. എങ്കിൽ പോലും ബാക്കിയുള്ള എല്ലാവരും ഒരേപോലെ നിന്ന് നല്ല അധ്വാനത്തിലാണ്. ബാഗുകൾ ഇങ്ങോട്ട് എടു എടുത്തു വെക്കുമ്പം ഇവിടെ ഒരു പ്രത്യേകതയുള്ളത്, നമ്മൾ വയനാട്ടിൽ ഇത്രയും വീടുകളൊക്കെ ഇവിടെ പണിത് കൊടുത്ത് ഇവിടുന്ന് നമ്മൾ മാറിപ്പോകുന്നില്ല. നമ്മളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, ഒരു ചെറിയൊരു ഓഫീസ് ബിൽഡിങ് അല്ലെങ്കിൽ ഒരു ഓഫീസ് മുറി നമ്മൾ ഫിലോകാലിയക്ക് വേണ്ടി ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ കാണുന്ന ഈ ഡോറ് ഒരു ഓഫീസ് മുറിയായിട്ട് എന്നും ഇവിടെ ഉണ്ടാകും. വയനാട് ജില്ലയിൽ എന്നും ഫിലോകാലിയയുടെ ഒരു കൈത്താങ്ങ്, അതായത് ഇവിടെ ഇന്ന് ഏകദേശം ഇരുന്നൂറോളം കുട്ടികൾ വരുന്നത് ആദിവാസി, അതായത് ട്രൈബൽ മക്കളാണ്. അവർക്കിവിടെ എത്തിപ്പെടാൻ പോലും പറ്റാത്ത അത്രയും ഏരിയയിൽ നിന്ന് വരുന്ന പിള്ളേരെ നമ്മൾ അവർക്ക് ആവശ്യമായ പഠനോപകരണങ്ങൾ, പഠനത്തിന് ഫ്യൂച്ചറിൽ ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. അതുകൂടാതെ ഈ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിലെല്ലാം നഷ്ടപ്പെട്ടവർക്ക് വേണ്ടിയുള്ള സഹായം നമ്മൾ ചെയ്യുന്നു. എന്ത് ഇത് മാത്രമല്ല, അന്ന് അതായത് ആ ചൂരൽമല മുണ്ടക്കൈ ദുരന്ത സമയത്ത് രാവും പകലും കിടന്ന് കഷ്ടപ്പെട്ട കുറേ വളണ്ടിയേഴ്സ് ഉണ്ട്. അവരെല്ലാവരും മറന്നുപോയി. ജീവൻ പണയപ്പെടുത്തിയ വളണ്ടിയേഴ്സ്, വളണ്ടിയർ പണിക്ക് പോയിട്ട് കൈകാലിലുള്ള പരിക്കുകൾ ഇപ്പോഴും മാറാത്ത വളണ്ടിയേഴ്സ്, അങ്ങനെയുള്ളവരെയൊക്കെ നമ്മളിന്ന് പ്രത്യേകം ആദരിക്കുകയും ബഹുമാനിക്കുകയും അല്ലെങ്കിൽ അവരോട് സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ നടക്കുന്ന കൂട്ടത്തിൽ നമ്മളുടെ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവും മറ്റുമൊക്കെ പങ്കെടുക്കുന്ന ഒരു ഫംഗ്ഷനുമാണ്. ഫംഗ്ഷൻ നടക്കുന്ന ഏരിയ ഏതാണെന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇവരിവരുടെ പാക്കിങ് കാര്യങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്താ പറയുക, പഠനോപകരണങ്ങൾ മൊത്തം പാക്കിങ്ങും കാര്യങ്ങളും നടക്കുന്ന കൂട്ടത്തിൽ ഞാൻ ഫംഗ്ഷൻ നടക്കുന്ന ഏരിയയും കൂടെ കൂട്ടുകാർക്കൊന്ന് കാണിച്ചു തരാം. ഇങ്ങോട്ട് ഇങ്ങോട്ട് പോരാവോ? ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇറ്റലിയിൽ നിന്നുള്ള ഷീബ എന്ന് പറയുന്ന ഒരു കൊച്ചാണ് നമുക്ക് ഈ ഒരു സ്ഥലം തന്നത്. സ്ഥലം ഷീബയാണ് തന്നത് എങ്കിലും നമ്മൾ ഓർക്കണം, ഈ സ്ഥലത്ത് പതിമൂന്ന് വീടുകളാണ് ഓൾറെഡി പണിത് പൂർത്തിയാക്കിയത്. ഈ പതിമൂന്ന് വീടുകൾ പണിത് പൂർത്തിയാക്കണമെങ്കിൽ അത് വെറും സ്ഥലം കിട്ടിയത് കൊണ്ട് മാത്രമാവില്ല. ഇതിൽ ഓരോ വീട് സ്പോൺസർ ചെയ്ത കുറേ നല്ല മനുഷ്യരുണ്ട്. രണ്ട് വീട് സ്പോൺസർ ചെയ്ത കുറച്ച് നല്ല മനുഷ്യരുണ്ട്. അതുകൂടാതെ ഒരു വീടിന് നാല് പേര് അഞ്ച് പേര് ചേർന്ന് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. ചിലർ ഈവൻ നൂറ് രൂപ കൊണ്ട് പോലും സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ സ്പോൺസർഷിപ്പും കൂടെ ഇതിൻ്റെ പിന്നിൽ ഒന്ന് ഇങ്ങോട്ടൊന്ന് കാണിക്കാവോ? കാര്യം ഇവിടുന്ന് അങ്ങോട്ട് മാറിയ നെറ്റ് കിട്ടൂല, അതുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് കാണിക്കാൻ പറയുന്നത് കേട്ടോ. വീടുകൾ അവിടുത്തെ ബാക്കിൽ സ്റ്റേജും കാര്യങ്ങളും അതിൻ്റെയൊക്കെ ബാക്കിൽ വീടുകൾ തന്നെയാണ്. പക്ഷേ നമുക്ക് അങ്ങോട്ട് പോയാൽ നെറ്റ് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ഇവിടെ നിൽക്കേണ്ടി വരുന്നത്. കൂടുതൽ അങ്ങോട്ട് കൊണ്ടുപോയി കാണിക്കാൻ എനിക്ക് സാധിക്കാതെ പോകുന്നത്. നെറ്റ് കട്ടായിട്ടില്ലല്ലോ, സ്ലോ ആണ്, കട്ടാവുന്നില്ലല്ലോ അല്ലേ? ഓക്കെ. പിന്നെ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കേരളത്തിലെ എല്ലാ ജില്ലയിലും ഞങ്ങൾ ഞാൻ അറിയാതെ വാക്ക് പറഞ്ഞു ഒന്ന് നമ്മൾ ഞങ്ങളുമല്ല നമ്മൾ ഓരോരുത്തരും കേരളത്തിലെ എല്ലാ ജില്ലയിലും തന്നെ വീടുകൾ വെച്ചിട്ടുണ്ട്. നിർധനരായ രോഗികൾക്ക് മരുന്ന് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ പഠന സഹായം കൊടുത്തിട്ടുണ്ട്, നിർധന കുടുംബത്തിലെ പെൺപിള്ളേരെ വിവാഹം കഴിപ്പിച്ച് വിട്ടിട്ടുണ്ട്, ഒരുപാട് മാട്രിമോണിയൽ ബ്യൂറോ സർവീസുകൾ നടത്തിയിട്ടുണ്ട്, ഇഷ്ടംപോലെ കൗൺസിലിങ്ങുകൾ, ധ്യാനങ്ങൾ, പ്രസംഗങ്ങൾ, കൺവെൻഷനുകൾ, പെരുന്നാൾ കൺവെൻഷനുകൾ, ഇതെല്ലാം ചെയ്യുന്ന, അതുപോലെ തന്നെ അമ്പലങ്ങളിൽ പ്രസംഗങ്ങൾ അല്ലെങ്കിൽ മസ്ജിദുകളിൽ പ്രസംഗങ്ങൾ, മോട്ടിവേഷൻ ക്ലാസ്സുകൾ, ഇതെല്ലാം ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ്, നമ്മളൊരു നാട്ടിൽ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ആ നാട്ടിലെ ഗ്രാമപഞ്ചായത്ത് നമ്മുടെ കൂടെ നിൽക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നന്നായി പെർഫോം ചെയ്യാൻ പറ്റുക. ഞാൻ ഈ നിൽക്കുന്ന ഗ്രാമപഞ്ചായത്ത് മുള്ളംകൊല്ലി ഗ്രാമപഞ്ചായത്താണ്. എനിക്ക് പ്രത്യേകം എടുത്തു പറയണം ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിനെയും പ്രത്യേകിച്ച് ഈ വാർഡിലെ മെമ്പറിനെയും. കാരണം ഇവർ രണ്ടു പേരും കട്ടക്ക് കൂടെ നിൽക്കുക എന്ന് പറയത്തില്ലേ, അതായത് ചങ്ക് ബ്രോസായിട്ട് നമ്മുടെ കൂടെ ഫിലോകാലിയ ടീമിൻ്റെ കൂടെ നിന്നതുകൊണ്ടാണ് ഇവിടെ നമുക്ക് തക്ക സമയത്ത് വെള്ളത്തിനുള്ള സൗകര്യം, തക്ക സമയത്ത് കറണ്ടിനുള്ള സൗകര്യം, തക്ക സമയത്ത് ബിൽഡിംഗ് മെറ്റീരിയൽസിനുള്ള സൗകര്യം, തക്ക സമയത്ത് ഇതിനെല്ലാം പഞ്ചായത്ത് നൽകേണ്ട പെർമിഷൻസ് എല്ലാം ചെയ്ത് കിട്ടിയത്. അപ്പോൾ ഈ സമയത്ത് അവരെ പ്രത്യേകം ഓർക്കുന്നു, പ്രത്യേകം നന്ദി പറയുന്നു. എന്നെ ലോകത്തിൽ നിന്ന് എവിടുന്നെങ്കിലും നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് മുള്ളംകൊല്ലി പഞ്ചായത്തുകാരാണെങ്കിൽ പ്രത്യേകം ഇത് ഷെയർ ചെയ്യണം. നിങ്ങളുടെ പഞ്ചായത്തിലുള്ള എല്ലാ മെമ്പർമാരെയും പ്രത്യേകം ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു. ഒരുപക്ഷെ ഈ പതിമൂന്ന് വീടുകളുടെയും താക്കോൽ ഇന്നിവിടെ കൊടുത്തു കഴിഞ്ഞു. ഇത് കൂടാതെ നമ്മൾ വീടുകൾ താക്കോൽ കൊടുക്കുന്നത് പെരിക്കല്ലൂരിൽ താക്കോൽ കൊടുക്കുന്നു, അതുപോലെ തന്നെ അമ്പലവയലിൽ താക്കോൽ കൊടുക്കുന്നു, പോത്തുകെട്ടിയിൽ താക്കോൽ കൊടുക്കുന്നു. പല സ്ഥലങ്ങളിലായിട്ടാണ് വീടുകളുള്ളത്. അവിടെയെല്ലാം താക്കോൽ കൊടുത്തു. ഒരുപക്ഷെ ഫിലോകാലിയ ഇന്നോ നാളെയോ ആയിട്ട് ഇവിടെ നിന്ന് തിരിച്ചു പോയാലും ഈ മുണ്ടക്കൈയിൽ നിന്ന് ചൂരൽമലയിൽ നിന്ന് എല്ലാം നഷ്ടപ്പെട്ട് ഇവിടെ വരുന്ന ഈ ജനങ്ങളെ, അവരുടെ മക്കളെ, അവരുടെ കുടുംബത്തെ ചേർത്ത് പിടിക്കേണ്ടതും ആശ്വസിപ്പിക്കേണ്ടതും നിങ്ങളായതുകൊണ്ട് നിങ്ങളിത് പരമാവധി ഷെയർ ചെയ്യുകയും അവരുടെ കൂടെ ഉണ്ടാകുകയും ചെയ്യണമെന്നുള്ളതാണ് രാവിലെ തന്നെ പറയാനുള്ളത്. ഈ മെറ്റീരിയലുകളെല്ലാം ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫിലോകാലിയ വാഹനത്തിൽ നിന്ന് മെറ്റീരിയലുകൾ ഇറക്കിയെടുത്ത് അതെല്ലാം ഒന്ന് പാക്ക് ചെയ്ത് മറ്റ് കുട്ടികളിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാവിലെ തന്നെ ചെയ്തു തീർക്കേണ്ട ഒരു കടമയാണ്. വൈകുന്നേരം നമ്മുടെ ഇൻവൈറ്റഡ് ഗസ്റ്റുകളായ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും, അതിനകത്ത് കോൺഗ്രസ് അല്ലെങ്കിൽ മാർക്സിസ്റ്റ്, ബി ജെ പി എന്നിങ്ങനെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും, അതുപോലെ തന്നെ എല്ലാ മതക്കാരും, ഹൈന്ദവർ, മുസ്ലിമീങ്ങൾ, ക്രിസ്ത്യാനികൾ, അങ്ങനെ നോക്കിയാൽ എല്ലാവരും ഒരുമിച്ച് കൂടുന്ന ഒരു ഫംഗ്ഷനാണ്. കാരണം ഫിലോകാലിയുടെ തത്വം തന്നെ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് ദൈവവിശ്വാസമാണ്, പാഷൻ ഫോർ ഗോഡ്. രണ്ട് കമ്പാഷൻ ഫോർ ഹ്യൂമാനിറ്റി, മനുഷ്യനോട് കരുണയാണ്. അതായത് നമുക്ക് ദൈവത്തോട് ഇഷ്ടമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ദൈവത്തിൽ വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മളിൽ ഓട്ടോമാറ്റിക്കലി ഉണ്ടാകേണ്ടത് മനുഷ്യനോടുള്ള കരുണയാണ്. അതായത് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ദൈവത്തോട് ഇഷ്ടമുണ്ടെങ്കിൽ, അതായത് ദൈവത്തെ ആരാധിച്ചാൽ അല്ലെ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം ഒരുപാട് ഒച്ചയുണ്ടാക്കുക, ഒരുപാട് ബഹളം ഉണ്ടാക്കുക, കുറേ നേരം പോയി പ്രാർത്ഥിക്കുക എന്നുള്ളതല്ല.
അല്ല എന്നല്ല ഞാൻ പറഞ്ഞത്, അതാണ്. പക്ഷെ അത് മാത്രമല്ല, കാരണം അതിൻ്റെ കൂട്ടത്തിൽ മനുഷ്യനോട് കരുണയും കൂടെ വേണം. കാരണം ബൈബിളിൽ ഏറ്റവും അവസാനത്തെ പുസ്തകമാണല്ലോ വെളിപ്പാട് പുസ്തകം. ആ പുസ്തകത്തിൻ്റെ ഇരുപത്തിരണ്ട് അവസാനത്തെ അധ്യായത്തിൽ ദൈവം പറയുന്നുണ്ട്, ഞാൻ വീണ്ടും വരുന്നു, ഞാനിതാ വീണ്ടും വരുന്നു, ഓരോരുത്തരുടെയും പ്രവർത്തികൾക്കനുസരിച്ചുള്ള പ്രതിഫലം നൽകാൻ എന്നാണ്. അപ്പം നമ്മൾ എത്രയൊക്കെ വിശ്വസിച്ചെന്ന് പറഞ്ഞാലും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്കുള്ളൊരു പ്രതിഫലം ഉണ്ടല്ലോ, അതാണ് ദൈവം നമുക്കെല്ലാവർക്കും കരുതി വെച്ചിരിക്കുന്ന ഏറ്റവും വലിയ പുണ്യം എന്ന് പറയുന്നത്. ഞാനിത് ഇത്രയും പറയാനുള്ള കാരണം, നമ്മളിപ്പോൾ ഏകദേശം നാനൂറ് അഞ്ഞൂറ് പിള്ളേർക്കുള്ള സംവിധാനങ്ങളാണിപ്പം ഇവിടെ ചെയ്തിരിക്കുന്നത്. ആക്ച്വലി കിട്ടിയിരിക്കുന്ന അപേക്ഷ അനുസരിച്ച് ആയിരക്കണക്കിന് പോകുന്ന പോലെയാണ് ഇപ്പോഴത്തെ സാഹചര്യം. ഇതെല്ലാം തീർത്തും അർഹരായ പിള്ളേർ. ഞാൻ എന്തിനാണ് ഇത് പറയുന്നത്? രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നിങ്ങളിത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇത് മാക്സിമം ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിങ്ങളുടെ സ്വന്തം മക്കൾക്ക് വേണ്ടി ഒരു പുസ്തകം, ഒരു നോട്ട്ബുക്ക്, ഒരു പേന, അല്ലെങ്കിൽ ഒരു എന്താ പറയുക അഡ്മിഷനൊക്കെ എടുക്കുന്ന അതേ സമയം ഒരു പാവപ്പെട്ട കുട്ടിക്കും കൂടെ നിങ്ങളൊന്ന് മനസ്സിൽ കരുതിയാൽ നമുക്ക് കുറച്ചും കൂടെ ഇന്ന് ഇവിടെ കുറച്ചും കൂടെ പിള്ളേരെത്തും. അവർ കൊടുക്കാതെ മടക്കി വിടാൻ എനിക്ക് വിഷമമുണ്ട്. അതായത് ഇത് പ്രതീക്ഷിച്ച് വരുന്ന കുറേ അത്രയും അർഹരായ കുടുംബങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള മെറ്റീരിയൽ ഇനിയും ഇന്ന് തന്നെ എനിക്ക് വാങ്ങിക്കൊടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഒരു കുട്ടിക്ക് വേണ്ടി വേ നിങ്ങളൊരു ബാഗ്, ഇനിയല്ല എങ്കിൽ ഒരു കുട, ഇനിയല്ല എങ്കിൽ അതിലാവശ്യമുള്ള മറ്റ് സാധനങ്ങൾ, അതൊരു നേരത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാറ്റി വെച്ചോ ലഞ്ച് മാറ്റി വെച്ചോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയാൽ അതൊരു വലിയ പുണ്യമുള്ള കാര്യമായിരിക്കും. ഞാൻ നമ്മളുടെ ഫിലോകാലിയ ഫൗണ്ടേഷൻ്റെ അക്കൗണ്ട് നമ്പർ ഇതിലിടുന്നുണ്ട് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ. അതുകൂടാതെ ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മളുടെ ബാർകോഡ് ഇതിൽ നൽകുന്നുണ്ട്. പരമാവധി ജി പേ നിങ്ങൾ മറ്റ് അക്കൗണ്ടുകളിലേക്ക്, അതായത് ഫോൺ നമ്പറുകളിലേക്ക് മാക്സിമം ജി പേ ചെയ്യാതിരിക്കുക. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ നമ്പർ അതിലിടുന്നുണ്ട്. അതിൽ ഇടുകയാണെങ്കിൽ പോലും, ജി പേ ഇടുകയാണെങ്കിൽ പോലും നിങ്ങൾ ഡീറ്റെയിൽ പറഞ്ഞാൽ മാത്രമാണ് എനിക്ക് ആ ഇടുന്ന നിങ്ങളുടെ എമൗണ്ടിന് കറക്റ്റായിട്ട് സാധനങ്ങൾ വാങ്ങി കുട്ടികളിലേക്ക് എത്തിക്കാൻ പറ്റുക. അതേ സ്ഥാനത്ത് ഫൗണ്ടേഷൻ്റെ അക്കൗണ്ടിൽ നേരിട്ട് ചെല്ലുകയാണെങ്കിൽ കൃത്യമായ ഓഡിറ്റിംഗ് ആകുമ്പോൾ ഒരു രൂപ പോലും മിസ്യൂസ് ചെയ്യപ്പെടില്ല എന്നുള്ള ഒരു ധൈര്യം നിങ്ങൾക്കുണ്ട്, എനിക്കുമുണ്ട്, എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പരമാവധി ജി പേ ഒഴിവാക്കുകയും മറിച്ച് ജി പേ ചെയ്യേണ്ടി വന്നാൽ ഞാൻ പേഴ്സണൽ നമ്പർ ഇവിടെ ഇട്ടിട്ടുണ്ട്, ഡീറ്റെയിൽ ഫുൾ നൽകുകയും ചെയ്യുക. പരമാവധി ബാർകോഡ് ഉപയോഗിച്ച് തന്നെ നിങ്ങളിത് ചെയ്യണമെന്നൊരു വിനയ അഭ്യർത്ഥന കൂട്ടത്തിൽ അപേക്ഷിക്കുന്നു. പിന്നെ എനിക്കെന്താ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇനിയും വയനാട്ടിൽ ഗവൺമെൻറ്റിൻ്റെ ലിസ്റ്റിൽ വരാതെ, അതായത് ടൗൺഷിപ്പ് വരുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു, ലിസ്റ്റിൽ വരാതെ നൂറുകണക്കിന് പേരുടെ അപേക്ഷ ഇനിയും കിടക്കുന്നു. അപ്പോൾ വയനാട്ടിൽ ഇനിയും എവിടെയെങ്കിലും സ്ഥലം കിട്ടിയാൽ അവിടെ ഇനിയും കുറച്ച് കുടുംബങ്ങൾക്ക് വീട് കൊടു പണിത് കൊടുക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. ഇതുകൂടാതെ നമ്മുടെ നാട്ടിൽ തന്നെ നമ്മൾ ഓൾമോസ്റ്റ് അമ്പത് വീടുകളുടെ പണി നടക്കുകയാണ്. അതിൽ ഇന്നലെ തന്നെ ഒരു ഒരു വീടിൻ്റെ വാർക്ക, ബൈജു ഇന്നലെ എത്ര വീടിൻ്റെ വാർക്ക വന്നു?
ഇന്നലെ രണ്ട് വീടിൻ്റെ വാർക്ക ഇന്നലെ നടന്നിരിക്കുകയാണ്. അപ്പോൾ ഇനിയും ഇതേപോലെ ഓരോ വീടുകൾ വാർക്കുക അല്ലെങ്കിൽ പണിയുക, അത് മുന്നോട്ട് കൊണ്ടുപോവുക എന്നൊക്കെ പറയുന്നത് നല്ല എന്താ പറയുക, പറയാനും കേൾക്കാനൊക്കെ എളുപ്പമാണ്, അപ്രീഷിയേറ്റ് ചെയ്യാനൊക്കെ എളുപ്പമാണ്. പക്ഷേ കോൺട്രാക്ടേഴ്സ് വരുമ്പോൾ ചെക്ക് എഴുതി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു ഹാർഡ് ടാസ്ക്കാണ്. അപ്പം നിങ്ങളെ കൊണ്ട് സാധിക്കുന്നത് പോലെ പരമാവധി ഞങ്ങളെ സഹായിക്കണം. ഈ ഭാഗത്ത് ഞങ്ങളുടെ വളണ്ടിയേഴ്സിനൊക്കെ ഒന്ന് കണ്ടോട്ടെ എല്ലാവരെയും. ഇവരെല്ലാം നല്ല വേഷത്തിലാണ് നിൽക്കുന്നത്. കാരണം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിക്കാൻ ഇറങ്ങിയിട്ടില്ല. അതിൻ്റെ മുമ്പ് ജിസോ, ബൈജു, അജ്മൽ, പിന്നെ ടിൽസ്, പിന്നെ ഇത് നമ്മുടെ ബിന്ദു, പേര് കിട്ടുന്നില്ല, ലീന ചേച്ചി, ജിസ്റ്റി, സോഫി, എല്ലാവരും ഇവിടെ ഉണ്ട്. ഇനിയിപ്പം നിങ്ങളുടെ പണി എന്താണെന്നറിയോ? നിങ്ങൾ ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഒന്ന് കഴിക്കുക. അത് കഴിച്ചിട്ട് ഇതെല്ലാം പാക്ക് ചെയ്ത് ഓരോ ബാഗിലും ഓരോ പിള്ളേർക്കും ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും സെപ്പറേറ്റ് പാക്ക് ചെയ്ത് റെഡിയാക്കി വെക്കണം. വൈകുന്നേരം നമ്മുടെ ഗസ്റ്റുകളെല്ലാം, എനിക്ക് തോന്നുന്നു ഒരു പത്തോ ആയിരോ പേരൊക്കെ ചിലപ്പോൾ നമുക്ക് ഗസ്റ്റുകൾ ഉണ്ടായിന്ന് വരും. പല നാട്ടിൽ നിന്നായിട്ട് പലരായിട്ട് വരും. അപ്പോൾ അവരെല്ലാം വേണ്ടതുപോലെ സ്നേഹിക്കണം, കരുതണം. സംഭവം നമ്മൾ നന്മയാണ് ചെയ്യുന്നതെങ്കിലും വരുന്നവർക്ക് ഒരു സങ്കടമില്ലാത്ത തരത്തിലെല്ലാം ചെയ്തു കൊടുക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വം കൂടിയാണ് കേട്ടോ. നിങ്ങളുടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉത്തരവാദിത്വം കൂടിയാണ്. അപ്പോൾ കൂടെ കട്ടക്കുണ്ടാകുക. എല്ലാ കാര്യങ്ങളും നമ്മൾ വൃത്തിയായി ചെയ്യുന്നതായിരിക്കും. ദൈവം നമ്മളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്നൊരു പ്രാർത്ഥനയോടെ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. പരമാവധി ഷെയർ ചെയ്ത് സഹായിക്കണം. God bless you.